അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന Quran Hifz പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത് ഖുർആനാണ്. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. സൂറത്തുൽ ഫജ്ർ. സൂറത്തുൽ ഫജ്റിൽ നിന്ന് ആദ്യം മുതൽ എട്ട് ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്ർ വലയാലിൻ അശ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد. ഈ എട്ട് ആയത്തുകളാണ് വിദ്യാർത്ഥികൾ ഓതി കേൾപ്പിക്കേണ്ടത്. ഇനി ഇവിടെയുള്ള മാർക്കിന്റെ മാനദണ്ഡം, ഒന്നാമത് അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം, നല്ല ക്ലിയറായിട്ട് വ്യക്തമായി ഓരോ ഹർഫുകളും അക്ഷരങ്ങൾ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ, ഇടർച്ചയില്ലാതെ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മുപ്പത് മാർക്ക്. അതുപോലെ ദാലിൽ വഖഫ് ചെയ്യുമ്പോഴുള്ള ഉച്ചാരണത്തിന് ഇവിടെ ആറാമത്തെ ആയത്ത് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. ഇങ്ങനെ ദാലിൽ അവസാനിക്കുന്ന പല ആയത്തുകളുമുണ്ട്. ആ ദാലിൽ വഖഫ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ വ്യക്തമായി ഉച്ചരിക്കുകയാണ് വേണ്ടത്. ബിആദ് ബിആദ് അങ്ങനെ പറഞ്ഞാൽ പോരാ, ബിആദ് അങ്ങനെ ദാല് വ്യക്തമായി ഉച്ചരിക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഴ് മാർക്ക്. അതുപോലെ റായിൽ വഖഫ് ചെയ്യുമ്പോഴുള്ള ഉച്ചാരണത്തിന് ഏഴ് മാർക്ക്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, അവിടെയെല്ലാം ഹർക്കത്തുകൾ വേറെയാണ്, പക്ഷെ നമ്മൾ അവിടെ വഖഫ് ചെയ്യുന്ന സമയത്ത് റായിനിക്ക് സുക്കൂന് ചെയ്ത് വഖഫ് ചെയ്യുകയാണ് വേണ്ടത്. ഒരു നോർമലായ നേരിയ രൂപത്തിൽ അവിടെ റായിനെ പറഞ്ഞ് സുക്കൂനോടുകൂടെ നമ്മളവിടെ നിർത്തുകയാണ് വേണ്ടത്. ആ രൂപത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഴ് മാർക്ക്. ഇനി സുക്കൂനുള്ള ജീമിന്റെ ഉച്ചാരണത്തിന് വൽ ഫജ്ർ വൽ ഫജ് ജ് എന്ന് വ്യക്തമായി അവിടെ പറയണം. അതുപോലെ അഞ്ചാമത്തെ ആയത്തിൽ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ് ഹിജ് ഹിജ്, അവിടെ ജ്, ഈ ജീമിന് സുക്കൂനുണ്ടാകുമ്പോൾ ആ ജീമും വ്യക്തമായി നമ്മൾ ഉച്ചരിക്കണം. അങ്ങനെ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാർക്ക്. ഈ രൂപത്തിൽ മുപ്പത് ഏഴ് ഏഴ് ആറ് ഈ രൂപത്തിലാണ് ഖുർആൻ നോക്കി ഓതുന്നതിനുള്ള മാർക്കിന്റെ മാനദണ്ഡം. ഇനി അടുത്തത് ഹിഫ്ള്. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ട് താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക. ഒന്നാമത്തത് സൂറത്തുൽ കാഫിറൂൻ, ആദ്യം മുതൽ അഞ്ചായത്തുകൾ. നമ്മൾ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്നുള്ള സൂറത്ത് മുതൽ അവസാനം വരെ സൂറത്തുൻ നാസ്, ഈ പത്ത് സൂറത്തുകളാണ് ഹിഫ്ളിന്റെ ഭാഗമുണ്ടായിരുന്നത്. അതിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്തിലെ ആദ്യത്തെ അഞ്ചായത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. ഈ ആദ്യത്തെ അഞ്ചായത്തുകളാണ് വിദ്യാർത്ഥികൾ ഓതി കേൾപ്പിക്കേണ്ടത്. അത് കൃത്യമായി ഓതി കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് മാർക്ക് അതിനുണ്ട്. രണ്ടാമത്തേത് സൂറത്തുൽ മസദ്. സൂറത്തുൽ മസദ് എന്ന് പറയുമ്പോൾ തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്നുള്ള സൂറത്താണ്. അതിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ആയത്തുകൾ ഓതി കേൾപ്പിക്കുകയാണ് രണ്ടാമത്തെ ചോദ്യം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഈ നാല് ആയത്തുകൾ കൃത്യമായി ഓതി കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് മാർക്ക്. ഇങ്ങനെ ഹിഫ്ളിന് അൻപത് മാർക്ക്, ഖുർആനിന് അൻപത് മാർക്ക്, ആകെ നൂറ് മാർക്ക്. ഈ രൂപത്തിലാണ് Quran ഹിഫ്ളിന്റെ മാർക്കിന്റെ മാനദണ്ഡം. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ഓതിക്കൊടുത്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല രൂപത്തിൽ ഖുർആൻ ഓതാനും അതനുസരിച്ച് ജീവിക്കാനുമൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.